എല്ലാവർക്കും നമസ്കാരം. sheeja As Vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞാനേ എൻ്റെ ഒരു പണിയിലേർപ്പെടാൻ പോവാ. പണി എന്ന് പറഞ്ഞാൽ എല്ലാവരും ഇപ്പം എല്ലായിടത്തും ഇപ്പം ചക്കകളുടെ സീസണല്ലേ. അപ്പോൾ എനിക്കും ഇന്നലെ ഒരു വലിയൊരു ചക്ക കിട്ടി. ആങ്ങളേരെ ഭാര്യ ഒരു ചേറ്റുവരെ താമസിക്കണത്. അപ്പം അവരെ വീട്ടിൽ നിന്ന് വലിയൊരു ചക്ക കൊണ്ട് തന്നു. അപ്പം അതൊക്കെ എല്ലാം ഞാൻ എന്താ വെട്ടിപ്പൊളിച്ച് ക്ലീൻ ചെയ്തൊക്കെ വെച്ചിരിക്കുക കേട്ടോ. കുരെല്ലാം കളഞ്ഞ് കുരെല്ലാം കളഞ്ഞിട്ട് ഇതിൻ്റെ അകത്ത് കുരെല്ലാം മാറ്റി നല്ല എന്നിട്ട് ഇതാ പൊളിച്ച് വെച്ചിരിക്കുകയാണ്. രണ്ട് പാത്രത്തിലുണ്ട്. ഇത് മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. എല്ലാതും കുറേശ്ശെ കുറേശ്ശെ മിക്സിയിലിട്ടിട്ടേ ഒന്ന് അടിച്ചെടുക്കണം. അത് അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഉരുളിനെ വെച്ചിട്ടുള്ളത് ഇവിടെ അടുക്കളയിലേ, നമ്മുടെ പെരകത്തുള്ള അടുക്കളയിൽ തന്നെ ഈ വിറകടുപ്പത്തിന് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പൊ അതിലേക്ക് ആദ്യം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതുകൊണ്ട് ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി വേണ ഇടയ്ക്ക് നമ്മൾക്ക് ഒഴിച്ചു കൊടുക്കേണ്ടതായിട്ട് വരും. ഒന്ന് ഉരുകട്ടെ. ദേ ചക്ക നന്നായി അടിച്ച് ഇപ്പൊ കൊണ്ടുവച്ചിട്ടുണ്ട്. ഒഴിച്ചെടുക്കണം. കൈ കൊണ്ട് തന്നെ വടിച്ചൊഴിക്കാം, എന്നാലും മുഴുവൻ വീഴുള്ളൂ. അപ്പൊ ദേ നമ്മുടെ ചക്ക ഇത് തിള വന്നു തുടങ്ങിയിട്ടുണ്ട് കണ്ട. നമ്മളിത് ഇളക്കി നിർത്തി കഴിഞ്ഞാലുണ്ടല്ലോ, അപ്പൊ അത് കുമിളകൾ ഇങ്ങനെ പൊന്തിയിട്ട് ഇത് കൈമക്കൊക്കെ പൊട്ടിത്തെറിക്കും. പിന്നെ ചട്ടകമുണ്ട്, ചെറിയ ചട്ടകമുണ്ട്, വലിയൊരു ചട്ടകമുണ്ട്. അത് നമ്മള് ബർത്തല് ഇവിടെ അത് എടുത്തില്ല. കാരണേ അത് നല്ല വെയിറ്റാ. നമ്മുടെ കൈ ഷോൾഡർ വേദന ഉണ്ട് കുറേശ്ശെ എനിക്ക്. അത് കൂടെ വെയിറ്റുള്ള ചട്ടകം ഇളക്കുമ്പോ ഭയങ്കരമായിട്ട് പിന്നെ അത് നാളത്തേക്കാവും വേദന തുടങ്ങാം. അപ്പൊ ഇത്തിരി കനം കുറഞ്ഞൊരു ചട്ടകം എടുത്തിട്ടുള്ളത്. ഇതുകൊണ്ട് ഇളക്കാൻ സുഖമായിട്ട് കൈമേക്ക് പൊട്ടിത്തെറിക്കും. അത് നമ്മളെ വല്ലാണ്ട് തീ കൂട്ടിയിടാണ്ടിരുന്നാ മതി. ഒരുപാട് ആളി കത്തുന്ന പോലെ തീ കൂട്ടിയിടരുത്.
തീ പറഞ്ഞ മാതിരി വല്ലാണ്ട് കൂടുതലായാലും പൊട്ടിത്തെറിക്കേ. അപ്പൊ ഈ പറഞ്ഞ മാതിരി കത്താനായിട്ട് നല്ല വിറക് തന്നെയാ. അപ്പൊ ഈ മഴ പെയ്യാണ്ടിപ്പിച്ച് പെയ്തപ്പോഴേ വിറകിനൊക്കെ ഒരു തണുപ്പ്, പുക വരാൻ പാടില്ല. പുകഞ്ഞു കഴിഞ്ഞാല് പുക മണം അടിക്കൂല. പിന്നെ ഇത് എന്താ പറയാന്ന് വെച്ചാല് ഇത് ശരിക്കും പറഞ്ഞാലേ ഇരുന്നിട്ട് ചെയ്യേണ്ട കാര്യ. കുറച്ചധികം ചക്ക ഉണ്ടല്ലോ, പുറത്ത് ഒരു അടുപ്പുണ്ട്, അവിടെ വെച്ച് ഇപ്പൊ ഞാനിപ്പോ ഇത് ചെയ്യാൻ നിന്നാലേ മഴ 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 സീസണല്ലേ, മഴ എപ്പോഴാണ് പെയ്യാന്നറിയില്ല. അപ്പൊ അതുകൊണ്ട് ഞാനിപ്പോ ഇവിടെ ഈ ഒരു അടുപ്പ് അകത്തുള്ള അടുപ്പത്താണ് ഇപ്പൊ ഇത് ഉണ്ടാക്കുന്നത്. ഇപ്പൊ കുറച്ച് ഇതിലത്തെ വെള്ളം വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് മധുരം ഞാൻ ഒഴിക്കുന്നില്ല. ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. അരിച്ച് വെച്ചതാട്ടാ, നല്ലോണം ഉരുക്കിയിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് ഉരുക്കിയിട്ട് അരി മണ്ണും കരടൊക്കെ എല്ലാം കളഞ്ഞ് അരിച്ചതാണ്. ഞങ്ങൾ ശരിക്കും ചക്ക വരട്ടി വെക്കാറില്ല. ചക്ക കിട്ടിക്കഴിഞ്ഞാല് ഭയങ്കര ചക്ക പ്രാന്തുള്ള ആൾക്കാർ. ചക്ക കിട്ടിക്കഴിഞ്ഞാൽ മുഴുവൻ പഴുത്ത ചക്ക കിട്ടിയാലേ മുഴുവൻ അത് കഴിക്കാറ് പതിവ്. ആദ്യമായിട്ട് ഞാൻ ഈ ചക്ക വരട്ടി വെക്കുന്നത്. ചക്ക വരട്ടൽ ആദ്യമായിട്ടാണ്. നമ്മളെ ഇതൊക്കെ കഴിക്കാനായിട്ട് ഒരുപാട് ആൾക്കാരുണ്ട് വീട്ടിലേക്ക് കഴിക്കാൻ. അല്ലെങ്കിൽ ഇത് ഉണ്ടാക്കിയിട്ട് അസുഖങ്ങൾ, ഇപ്പൊ ഷുഗർ ഒക്കെ ഉള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇത് കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ വേറൊരു ഐഡിയ കരുതിയിട്ടാണ് ഇപ്പൊ ഇത് ഉണ്ടാക്കി വെക്കുന്നത്. മക്കള് ചിലപ്പോ ഉറപ്പൊന്നുമില്ല, മക്കള് ചിലപ്പോ ഓണത്തിന് വരും. അപ്പൊ വരുമ്പോ അവർക്ക് നമ്മൾക്ക് ഇതിന്ന് ഇത് ഉണ്ടാക്കിയിട്ട് ചൂടാക്കി ഫ്രിഡ്ജിലെടുത്ത് വെക്കാലോ. ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെ ആവശ്യത്തിന് എന്താ പലഹാരം ഉണ്ടാക്കണ വെച്ചിട്ടുണ്ടെങ്കിൽ അത് കുറച്ച് നേരം മുന്നേ നമുക്ക് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് ചക്കടയോ അല്ലെങ്കിൽ പായസ ഇതുകൊണ്ട് ഒരുപാട് വിഭവങ്ങൾ ഉണ്ടാക്കാലോ. അപ്പൊ അത് വരിക വെക്കാന്ന് വിചാരിച്ചിട്ടാണ് വലിയ ചക്ക കിട്ടിയത്. വലിയ ചക്ക കിട്ടിയത് മുഴുവനും ഇപ്പൊ വരികാൻ എടുത്തില്ല, കുറെയൊക്കെ ഞങ്ങള് നാലുപേരും കഴിച്ചു. ഇതിലേക്ക് കുറച്ച് ഒരു സ്പൂൺ നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കാം. ഓ, പൊട്ടിത്തെറിച്ച് മേല് പൊട്ടിത്തെറിച്ചിട്ടേ മേല് കുറേശ്ശെ കൊള്ളുന്നുണ്ട്. കയ്യുമ്മലേക്ക് തീ കൂടിയത് അങ്ങനെയാ, തീ കൂടി കഴിഞ്ഞാല് നന്നായി നമ്മുടെ മേലിൽ പൊട്ടിത്തെറിക്കും. തീ കുറച്ച് സ്വല്പം കൂട്ടിയിട്ടുള്ളൂ, എന്നാലത് ഒരു സൈഡിലേക്ക് നീങ്ങി നിന്നിട്ട് ഞാൻ ഇളക്കുന്നു. ചട്ടകത്തിന് അധികം നീളമില്ലല്ലോ, അതുകൊണ്ട് കയ്യാൽ വേഗം കൊള്ളും. നമ്മൾ ഉരുളിയിലായ തന്നെ കുറച്ച് സമയം ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് വൈകും, കുറച്ച് സമയം വേണ്ടി വരും. ഫ്രൈ പാനിലൊക്കെ ആണെങ്കിൽ വേഗം നമ്മൾക്കത് വേഗം കിട്ടും. അടുപ്പത്ത് നമ്മൾ വിറകടുപ്പത്ത് ഉരുളിയിലല്ല, കുറച്ച് താമസമുണ്ട്. കൈ കാഴ്ച ഇത് എളുപ്പം ചെയ്ത് തീർക്കണ ഒരു പണിയല്ല കേട്ടോ, നല്ല കഷ്ടപ്പാടാണ്. ഒരുപാട് മധുരം ചേർത്തിട്ടില്ല കേട്ടോ, തലയ്ക്ക് മത്ത് പിടിക്കണ പോലത്തെ മധുരം ചേർത്തിട്ടില്ല, ആവശ്യത്തിന് മധുരം ചേർത്തിട്ടുള്ളൂ. ഇനിയിപ്പോ ഇത് വറ്റി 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 ഇങ്ങനെ വരുന്തോറും മധുരം നന്നായി ചക്കയിലൊക്കെ പിടിച്ച് ആവശ്യത്തിനുള്ളൊരു മധുരം വറ്റി വറ്റി വരുന്നുണ്ട്. ഇതാ കുമിളകളൊക്കെ നന്നായി പൊങ്ങുന്നുണ്ട്. ഇനി ഇതിലേക്ക് ജീരകം, ഏലക്കായ, ചുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം.
ഏലക്കായ, ജീരകം, ചുക്ക് ഞാൻ ഒരുമിച്ച് പൊടിച്ചതാട്ടോ, സെപ്പറേറ്റ് ആയിട്ട് പൊടിച്ചില്ലതാ. ഇട്ട് കൊടുക്കാം പൊടി കണ്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി ഇളക്കി കൊടുക്കാം. ഇത്ര നേരം ഈ ഉരുളിയുടെ ഉള്ളില് പരന്ന് കിടക്കായിരുന്നു. അപ്പൊ അത് വെള്ളം കുറെയൊക്കെ വറ്റിയപ്പോ അത് നടുക്കലേക്ക് ഒതുങ്ങി ഒതുങ്ങി വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ കുറെ വറ്റിയിട്ടുണ്ട് ഇതിൽ. ഇനിയും ഇത് നന്നായി ഒരു കുറച്ചും കൂടി ഇത് വെള്ളമൊക്കെ വറ്റി വരാറുണ്ട് കേട്ടോ. ഇതിൽ കിടന്ന് ഇങ്ങനെ നമ്മളെ വറ്റി വറ്റി വരുമ്പോ ഇത് കിടന്ന് ഇങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നന്നായിട്ട് വെളിച്ചെണ്ണ ഒക്കെ തെളിഞ്ഞ് വന്നിട്ട് ഇങ്ങനെ വെളിച്ചെണ്ണ തെളിയണതല്ല, നെയ്യിന്റെ ഒരു ഇതുണ്ടല്ലോ, അത് രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിൽ കിടന്ന് നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോ ഫ്രീ ആയിട്ട് ഇങ്ങനെ അത് ഓടിക്കൊണ്ടിരിക്കും ഈ ചക്ക വരട്ടി. ഇതാണ് ഇതിന്റെ ആ മൂത്തെന്നുള്ളതിൻ്റെ ഉള്ളത്. ചക്ക വരട്ടി റെഡിയായി എന്നുള്ള ഒരു ഇതാണ്. ഇങ്ങനെ ഫ്രീ ആയിട്ട് നമ്മൾ ചക്ക കൊണ്ട് ഇളക്കുമ്പോഴേ അങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. ഇനിയും വറ്റാനുണ്ട് കേട്ടോ. അപ്പൊ ഇതാ ചക്ക വരട്ടല് കഴിഞ്ഞു. ഒരുപാട് സമയം പിടിച്ചു. തീയൊക്കെ വളരെ കുറച്ചിട്ടിട്ടാണ് ഞാനിത് പാചകം ചെയ്തെടുത്തതേ. അപ്പൊ കുറേ സമയം പിടിച്ചു. അഞ്ചു മണിക്ക് നിക്കണതാ, പിന്നെ എത്ര സമയം നിന്നറിയാം. അപ്പൊ എല്ലാം ചെയ്താ കണ്ട നല്ല പാകത്തിനായിട്ടുണ്ട് ചക്ക വരട്ടി. ഇപ്പൊ ഇന്നത്തെ എൻ്റെ ചക്ക വരട്ടല് വീഡിയോ ഇതിവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടാ.